എല്ലാവർക്കും എൻ്റെ നമസ്കാരം. INNARIYAN NEWS KERALA ധന്യം നവരാത്രി നാലാമത്തെ ദിവസമാണിന്ന്. ദേവി ആദ്യത്തെ ദിവസം നവദുർഗാ സങ്കല്പങ്ങളിൽ ദുർഗയുടെ 9 പെൺഭാവങ്ങളിൽ ആദ്യത്തേത് ശൈലപുത്രിയും, രണ്ടാമത്തേത് ബ്രഹ്മചാരിയും, മൂന്നാമത്തേത് ദേവി വിവാഹിതയാവുന്ന ചന്ദ്രഘണ്ഡാഭാവമാണ്, നാലാമത്തേത് കൂഷ്മാണ്ഡ ഭാവമാണ്. ഈ ഭാവങ്ങളിൽ മാതൃരൂപത്തെ ആരാധിക്കുമ്പോൾ നാം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രകൃതിയിൽ 4 നവരാത്രികളുണ്ട്. ആ നവരാത്രികൾ മാഘനവരാത്രി, ചൈത്ര നവരാത്രി, ആഷാഢ നവരാത്രി, അതോടൊപ്പം അശ്വിന നവരാത്രി. ഈ നവരാത്രി കാലത്ത് കാലദംഷ്ട്രകൾ കൂടുന്നാണ് പറയുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചൈത്ര നവരാത്രിയും ആശ്വിന നവരാത്രിയാണ്. നമ്മളിപ്പോൾ ആചരിച്ചു വരുന്നത്, ആഘോഷിക്കുന്നത് ആശ്വിന നവരാത്രി എന്ന് പറയും. എന്തിനാണ്? ഉത്സവങ്ങളുടെ റാണിയാണ് നവരാത്രി എന്ന് പറയുന്നത്. ഇത്രയും നീണ്ട 10 ദിവസം, 9 രാത്രിയും ഒരു പകലും ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമില്ല. അതുകൊണ്ട് ഉത്സവങ്ങളുടെ മഹാറാണിയാണ് നവരാത്രി. ഇന്ന് നാം 4 നവരാത്രികളിൽ ആശ്വിന നവരാത്രിയാണ് ആചരിക്കുന്നത്. നവം 9, 9 രാത്രി. ആധ്യാത്മികമായും താന്ത്രികമായും 9-ന് വളരെ പ്രാധാന്യമുണ്ട്. ദേവിയുടെ മൂലമന്ത്രത്തിന് 9 അക്ഷരങ്ങളാണുള്ളത്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചൈ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചൈ. ഇതാണ് പ്രസിദ്ധമായ ദേവീ മന്ത്രം. ഈ മന്ത്രം ഐം ഓം എന്നുള്ളത് എല്ലാ മന്ത്രത്തിൻ്റെയും ചേർക്കാവുന്ന ആമുഖ മന്ത്രമാണ്. പിന്നീട് വരുന്നത് ഐം. ഐം അത് വാഗ്ബീജമാണ്. ആ വാഗ്ബീജം ദേവി മഹാസരസ്വതിയാണ്. ഈ അക്ഷരം നാം സിദ്ധിച്ച് സാധന ചെയ്താൽ സരസ്വതീ ദേവിയുടെ കടാക്ഷം ഉണ്ടാവും. എഴുത്തച്ഛൻ ചൊല്ലിയിട്ടുണ്ട്, നാവിന്മേൽ, അതായത് നാവിൽ സരസ്വതി ഉണ്ടാവണം. കടലിൽ തിരമാലകൾ ഉണ്ടാകുന്നത് പോലെ, വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ. അങ്ങനെ നാവിൽ സരസ്വതി വിളയാട്ടമുണ്ടെങ്കിൽ, സരസ്വതി കടാക്ഷമുണ്ടെങ്കിൽ നമുക്കേത് ലോകത്തിലും അങ്ങനെ അനായാസമായിട്ട് ജീവിക്കാൻ കഴിയും. അതിനാണ് ദേവി ഉപാസനക്ക് ഈ മന്ത്രം ഐം.
രണ്ടാമത്തേതാണ് ക്ലീം, ഹ്രീം എന്ന മന്ത്രം. ഹ്രീം ഇത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ആ മന്ത്രം നമുക്ക് ധനവും സമ്പത്തും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം ക്ലീം ആദിപരാശക്തിയായ മഹാകാളിയുടെ മന്ത്രമാണ് ക്ലീം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചൈ, ചണ്ഡമുണ്ടന്മാരെ വധിച്ചവളായ ആസുരീകതയെ നശിപ്പിച്ചവളായ ദേവി എന്നിൽ വിദ്യയും ഐശ്വര്യവും ശക്തിയും ഉണ്ടാക്കണേ. ഏത് മനുഷ്യനും ഇത് മൂന്നും ഉണ്ടെങ്കിൽ, ഒരാൾ നല്ല ധനവാനാണ്, പക്ഷെ അയാൾക്ക് ബുദ്ധിയില്ല, ആരും മാനിക്കില്ല. ഒരാൾ നല്ല ബുദ്ധിമാനാണ്, പക്ഷെ ധനമോ ശക്തിയോ ഇല്ല, അവരെയും ആരും മാനിക്കില്ല. ഒരു മനുഷ്യനിൽ വിളങ്ങേണ്ടത് ബുദ്ധിയും ശക്തിയും ഐശ്വര്യവുമാണ്. നവരാത്രി ആരാധനയ്ക്ക് ഈ മൂന്ന് ദേവതമാരെ ഉപാസിക്കണം. ഒരു കഥയുണ്ട്. ലോകാരാധ്യനായ പ്രശസ്ത കവി കാളിദാസൻ ഒരു വെറും ആട്ടിടയനായിരുന്നു എന്ന് പറയുന്നു. ആ ആട്ടിടയനെ കൊണ്ടുവന്ന് ഒരു രാജകുമാരിയോട് പരാജയപ്പെട്ട ചില വിദ്വാൻമാരെ, ആ കഥ ദീർഘിപ്പിക്കുന്നില്ല, വിവാഹം കഴിപ്പിച്ചു. രാത്രിയായി. രാജകുമാരി മണിയറയിലേക്ക് കടന്നു വരുമ്പോൾ ഈ ആട്ടിടയൻ നിലത്ത് ചുരുണ്ട് കിടക്കുകയാണ്. അവൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് ബുദ്ധിയില്ല. എഴുന്നേൽപ്പിച്ച് ബുദ്ധി വേണ്ടേന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഈ പാവം ധരിച്ചത് ബുദ്ധിയും എവിടെന്നെങ്കിലും കിട്ടുന്നൊരു വസ്തുവാണ്. ഇന്ന സ്ഥലത്ത് കൂടെ പോയാൽ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ ബുദ്ധി തരുന്ന ഒരു ദേവിയുണ്ട്, ചോദിച്ചാൽ നിങ്ങൾക്ക് തരും. ഒരുപക്ഷെ അവര് ചില നേരത്ത് പറയുന്ന ചില കാര്യങ്ങൾ സംഭവിക്കും. അത് തെറ്റായാലും ശരിയായാലും ആ സമയത്തിനും സന്ദർഭത്തിനും വളരെ പ്രാധാന്യം ഉണ്ടാവാം. അങ്ങനെ ഒരു സമയത്തായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർ പുറപ്പെട്ടു. ഈ ആട്ടിടയൻ പുറപ്പെട്ടു. ആ ക്ഷേത്രത്തിലെത്തി. വാതിൽ തുറന്നിട്ടുണ്ട്, ശ്രീകോവിലിൻ്റെ വാതിൽ. ഒരു പഴയ അമ്പലമാണ്. അതിനകത്ത് കയറി ഉള്ളിൽ നിന്ന് വാതിലടച്ചു. ആ കാളിയാമത്തിൻ്റെ ഒടുവിൽ, കാളിയാമം 12 മണി മുതൽ 3 മണി വരെയാണ്. സാക്ഷാൽ കാളി പുറത്തു വന്നു. അകത്താരാണ് ചോദിച്ചു. അപ്പോൾ പുറത്താരാണെന്ന് മറുചോദ്യം വന്നു. പുറത്ത് കാളി, അന്ന് അകത്ത് ദാസൻ. അങ്ങനെയാണ് കാളിദാസൻ ഉണ്ടായത് എന്നൊരു ഐതിഹ്യമുണ്ട്. കാളി ചോദിച്ചു, എന്താ വേണ്ടത്? എനിക്ക് ബുദ്ധി വേണം. ആ ബുദ്ധി വാങ്ങാനാണ് ഞാൻ വന്നത്. ഈ ലോകത്ത് ഭൗതിക കാമനകളിൽ മുഴുകിയ മനുഷ്യരാരും പണം അന്വേഷിച്ച് വാങ്ങാൻ പോകും. അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ അതുണ്ടാക്കുന്ന മരുന്നുകളും അന്വേഷണത്തിലൊക്കെ പോകും. ആരും ജ്ഞാനം അന്വേഷിച്ച് പോയില്ല. വേണ്ടത് ജ്ഞാനാണ്. ഈ ചോദ്യം കേട്ട് സന്തുഷ്ടയായ ദേവി നാവ് നീട്ടാൻ പറഞ്ഞെന്നും വാതിൽ പൊഴുതിലൂടെ നാവ് നീട്ടിക്കൊടുത്ത കാളിദാസന്റെ നാവിൽ പ്രണവാക്ഷരം ഓംകാരമെഴുതി. ദേവി തൻ്റെ നാവിൽ ആ ബുദ്ധിയെ ആലാപനം ചെയ്തപ്പോൾ കാളിദാസന്റെ ബുദ്ധി ഉണർന്നു. നമ്മുടെ എല്ലാം ബുദ്ധി ഉണരാനാണ് ഈ നവരാത്രി ആചാരം. മാണിക്യ വീണാം ഉപലാളയന്തി മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗ കന്യാം മനസാ സ്മരാമി ചതുർഭുജേ ഭുജേ ചന്ദ്രകലാവതംശേ. ആ മന്ത്രം അങ്ങനെ നീളുകയാണ്. കുണ്ടയം പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദേകമാത. അങ്ങനെ അതിബുദ്ധിമാനായി തീർന്നെന്നും തന്നെ അയച്ച രാജകുമാരിയുടെ അടുത്ത് വന്ന് നമസ്കരിച്ച് സംസാരിച്ചപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾക്ക് അസ്ഥി കശ്ചിൽ വാഗ്വിലാസ, ഇത്രയും വാക് സാമർഥ്യം എങ്ങനെയുണ്ടായി? അവർ ചോദിച്ച 3 വാക്കിൽ നിന്ന് കാളിദാസൻ 3 കാവ്യമെഴുതി. അസ്ഥി എന്ന വാക്കുകൊണ്ടാണ് അസ്തിത്വരസ്യാം ദേവതാത്മാ എന്ന ശ്ലോകം എഴുതിയത്. കശ്ചിൽ, കശ്ചിൽ എന്ന രണ്ടാമത്തെ വാക്കിൽ നിന്നാണ് കശ്ചിൽ കാന്ത പരവിരഹഗുണാം എന്ന മേഘ സന്ദേശം എഴുതിയത്. വാഗ്വിലാസാം കുമാരസംഭവം വാഗർത്ഥാവിവ സംവൃത്തവും വാഗർത്ഥ പ്രതിപത്തതേ ജഗതസ്ഥിതരം വന്ദേ പാർവതി പരമേശ്വരൻ. ഇങ്ങനെ വെറും മൂകനെ വാചാലയാക്കുന്ന ദേവിയാണ്, ദേവിയുടെ ഉപാസനയാണ് ഈ നവരാത്രി കാലത്ത് നമുക്ക് ധന്യതയോടെ ദേവിയെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.